സീതയെ ഭർത്താവ് ബിനു കൊലപ്പെടുത്തിയതാണ് എന്ന തരത്തിൽ വരുന്ന മാധ്യമ വാർത്തകൾ വ്യാജമാണ് എന്നാരോപിച്ച് കുടുംബം രംഗത്തെത്തി. പീരുമേട്ടിൽ ഇന്നലെ മരണമടഞ്ഞ സീത എന്ന ആദിവാസി യുവതിയെ ഭർത്താവ് ബിനു കൊലപ്പെടുത്തിയതാണ് എന്ന തരത്തിൽ വരുന്ന വാർത്തകൾ വ്യാജമാണ് എന്നും യഥാർത്ഥത്തിൽ കാട്ടാന ആക്രമണത്തിലാണ് സീത കൊല ചെയ്യപ്പെട്ടതെന്നാരോപിച്ച് കുടുംബം രംഗത്തെത്തി.
ഇന്നലെ കാട്ടാനയാൽ കൊല്ലപ്പെട്ട സീതയുടെ വീട്ടിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇപ്പോൾ എല്ലാ ന്യൂസ് ചാനലുകളിലും വാർത്ത വരുന്നത് ഭർത്താവാണ് കൊന്നത്, ഒരു കൊലപാതകമാണെന്നുള്ള രീതിയിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരു കൃത്യത അറിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. ഇപ്പോൾ ഇന്നലെ കൊല്ലപ്പെട്ട സീത താമസിക്കുന്ന വീട്ടിലാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. അപ്പോൾ ഇന്നലെ എന്താ സംഭവിച്ചെന്നുള്ളത് കൃത്യമായിട്ടൊന്ന്.
ഇന്നലെ യഥാർത്ഥത്തിൽ സംഭവിച്ചത്, ഞങ്ങൾ 4 പേരായിരുന്നു ഞങ്ങൾ കാട്ടിലേക്ക് പോയത്. ഞങ്ങൾ ഈ വനത്തിലേക്ക് പോകുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു പടപ്പിൻ്റെ അടിയിൽ ഒളിച്ചിരുന്ന ആനയാണ് ചാടി വന്ന് ഇവളെ തട്ടി, എൻ്റെ കുടുംബത്തിനെ തട്ടിയിട്ട്. എൻ്റെ കുടുംബത്തെ തട്ടിയിട്ട് കഴിഞ്ഞപ്പോൾ ഞാൻ ചാടി എളുപ്പം ആനയുടെ മുമ്പിലേക്ക് ചാടുകയും ആനക്കിട്ട് ഞാൻ കൈകൊണ്ട് അടിക്കുകയും ചെയ്തു. ആനക്കിട്ട് അടിക്കുകയും ചെയ്തപ്പം എന്നെ ആന തോണ്ടി എറിഞ്ഞ്, എടുത്തെറിഞ്ഞ്, എടുത്തല്ല തോണ്ടി അടിച്ചെറിഞ്ഞ് എൻ്റെ ചങ്കിൻ്റെ അകത്തൊക്കെ ഇപ്പോഴും വേദനയും ശ്വാസം മുട്ടലും എനിക്കിപ്പോഴും അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇതിൻ്റെ ആ സമയം കൊണ്ടാണ് ഈ സാജിമോനാണ് ഓടി വന്ന് അമ്മയെന്ന് പറഞ്ഞ് കാറിക്കൊണ്ട് വന്ന് എൻ്റെ കുടുംബത്തിനെ പിടിച്ച് മാറ്റുകയും അന്ന് ഞാൻ സാജിമോനോട് പറയുന്നത്, എന്നെ നീ നോക്കണ്ട, എത്രയും വേഗം അമ്മേലെ അവിടെ നിന്ന് മാറ്റാൻ ഞാൻ പറയുകയും ചെയ്തു. അതെന്നു വെച്ച് ഞാൻ ആ സമയത്ത് എന്നെ തട്ടി തെറിപ്പിച്ചേച്ച് ആന പിന്നെയും തിരിച്ച് ഇവളുടെ അടുത്തോട്ട്, എൻ്റെ കുടുംബത്തിൻ്റെ അടുത്തോട്ടാണ് പോയത്. ഈ ആ പോയ കൊടുത്ത് ഏത് കയറി ചവിട്ടോ എന്തെങ്കിലും ചെയ്തെന്ന് മാത്രം എനിക്ക് കാണാൻ പറ്റിയില്ല. ഈ സംഭവം അല്ലാതെ പിന്നെ അന്നുവെച്ച് ആന ഇവിടുന്ന് അവിടുന്ന് ശക്കലം താഴോട്ട് മാറുന്നതിന് മുമ്പ് തന്നെ ആനയുടെ അടിയിൽ നിന്ന് തന്നെ പിന്നെ സാജിമോൻ അമ്മയെ എടുത്ത് മാറ്റി അപ്പുറത്ത് ശക്കലം അപ്പുറത്തേക്ക് മാറ്റിയ ഉടനെ തന്നെ ഞാൻ ഉടനെ ആനയുടെ അടുത്ത് അവളെ മാറ്റി അങ്ങോട്ട് കിടത്തിയ ഉടനെ ഞാൻ ഓടി ഇവൻ എന്നെ വിളിച്ചു, അച്ഛാ ഇങ്ങ് വാ, എളുപ്പം എളുപ്പം വാന്ന് പറഞ്ഞു. എന്നപ്പോൾ ആന തൊട്ട് താഴെ നിൽപ്പുണ്ടായിരുന്നു. ആനക്കിട്ട് എൻ്റെ പട്ടി, എനിക്ക് പട്ടിക്കുഞ്ഞുണ്ടായിരുന്നു, ആ പട്ടി പോയി കടിക്കുകയൊക്കെ ചെയ്തത്. കടിച്ച് ആന ഓടിച്ചു, കടിച്ച് ഓടിക്കുകയും.
അപ്പൊ അതല്ല, അപ്പൊ ഇന്നിപ്പം വാർത്തക്കകത്ത് വരുന്നത് ഒരു കൊലപാതകമാണെന്നുള്ളതാണ് വരുന്നത്.
അല്ല.
സ്വന്തം മകൻ കൂടെ ഉണ്ടായിരുന്നു.
ഉണ്ടായിരുന്നു.
അപ്പൊ മോനെന്താ കണ്ടത്? എന്താ അന്നേരം നടന്ന എന്താ?
ഞാൻ അച്ഛ പട്ടിയെ കാർച്ച് ഫസ്റ്റിൽ കേട്ടപ്പോൾ ഞാൻ ഓടിച്ചെന്നപ്പം അമ്മ ആനഴി കിടക്കുക. അച്ഛനെ അടിച്ച് തെറിപ്പിച്ച് ഒരു കുറ്റിയുണ്ട്, ആ പടത്തി ആന കയറി വന്നപ്പോൾ അവിടെ നിന്ന് അതിൻ്റെ ഇടയ്ക്ക് അച്ഛ കിടക്കുക, അമ്മ ആനയുടെ ഇടയ്ക്ക്. ഞാൻ ഓടിപ്പോയി അമ്മനെ ആനയുടെ ഇടയ്ക്ക് നിന്ന് കെട്ടിപ്പിടിച്ച് മുള്ളിൻ്റെ ഇടക്കൂടെ വലിഞ്ഞു പോയി അമ്മനെ അപ്പുറത്ത് ഈണ്ടി സൈഡുണ്ട് അവിടെ കൊണ്ട് ഞാൻ കട നിന്നിപ്പിച്ച്. അത് കഴിഞ്ഞ് തിരിച്ചു വന്ന അച്ഛ കൊച്ചുണ്ട്, കൊച്ചു മോനപ്പം മോളില്ല. ഞാൻ ഇവനെ വിളിച്ചപ്പം അവൻ ഇറങ്ങി വന്ന് കാറിക്കൊണ്ടാ വന്നത്. എന്നിട്ട് അച്ഛൻ നോക്കണ്ടെന്ന് പറഞ്ഞ അച്ഛൻ പറഞ്ഞായിരുന്നു എന്നെ നോക്കണ്ട പുക്കോളാൻ പറഞ്ഞു. അപ്പൊ ആന അച്ഛൻ ഇറമ്പി നിൽക്കുക. എന്നിട്ട് ഞങ്ങളൊരു പട്ടിയുണ്ട്, ആ പട്ടി ഓടിപ്പോയി തുമ്പിക്കഴി എവിടെ അറിയത്തില്ല കളി കൊടുത്തിച്ച് പട്ടിനെ അടിച്ചേർപ്പി വെയ്യാറടക്കുക പട്ടി. എന്നിട്ടും അമ്മനെ കൊണ്ടുപോയി അച്ഛൻ അമ്മ പറഞ്ഞ് വെള്ളം വേണമെന്ന് പറഞ്ഞു എന്നോട്. അപ്പൊ അച്ഛൻ പോയി താഴെ പോയി വെള്ളം കോരി കൊണ്ടുവന്ന് അമ്മയ്ക്ക് ഒഴിച്ചു കൊടുത്ത്. പിന്നെ ഞങ്ങൾ വീട്ടിൽ ഫോണ് വിളിച്ച് എൻ്റെ അനിയന്മാർ രണ്ടുപേരെ വിളിച്ചപ്പോൾ അമ്മ പറഞ്ഞ് സ്ഥലം എവിടെ ചോദിച്ചു. ഞാൻ ചോദിച്ചു, അമ്മ പറഞ്ഞ് സ്ഥലം മീൻമുട്ടി തേരിയിലാണ്, മീൻമുട്ടിയിൽ മലയിലാന്ന് പറഞ്ഞ് പറയാൻ പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അമ്മാര് രണ്ടുപേര് കയറി വന്ന് അപ്പൊ ഞാനും കൂടെ ഇമ്മാരെ അടുത്ത്. അപ്പൊ ഇമ്മാര് വന്ന വഴിക്ക് ആന ഇമ്മാരെ ഓടിച്ച് ഓടിച്ച് താഴെ വന്ന് എന്നെ വിളിച്ച് പറഞ്ഞ് ഞാൻ പറഞ്ഞ് തേര് സൈഡ് വഴി വരാൻ പറഞ്ഞു. ഈണ്ടിക്കെട്ടും മരക്കെട്ടും
ആന തട്ടിത്തെറിപ്പിക്കായിരുന്നല്ലേ അമ്മേല്?
അമ്മനെ തട്ടി തെറിപ്പിച്ച് എന്നെ ചവിട്ടിയൊക്കെ ചെയ്ഞ്ഞ് കലയും പാത്രം എല്ലാം തളങ്ങി കിടക്കും.
ചവിട്ടി
അമ്മ മാരാപ്പ കിട്ടിയത് സാധനം ഉണ്ടായിരുന്നു നമ്മുടെ കയ്യിൽ, എല്ലാം തേങ്ങയൊക്കെ പൊട്ടിക്കിടക്കുന്നുണ്ട് നമ്മുടെ പുറത്ത്.
ഓ ആ അപ്പൊ പ്രിയ സുഹൃത്തുക്കളെ, ഇതാണ് ഇവർ പറയുന്നത്. അപ്പൊ ഇപ്പോൾ വരുന്ന ഈ വാർത്തകളെല്ലാം നിങ്ങൾ കണ്ടതല്ലേ?
ഫോട്ടോ വേണം
അല്ല, ഇപ്പൊ വാർത്തകളൊക്കെ വരുന്നുണ്ടല്ലോ,
ആ അത് രാജവാദ
വ്യാജ വാർത്ത വരുന്നുണ്ടെന്ന് പറഞ്ഞു.
കൊലപാതകമാണെന്ന് വരുന്നുണ്ട്.
ചുമ്മാ
വ്യാജ വാർത്ത.
അത് ചുമ്മാ ചുമ്മാ വാർത്തയാണ്.
പ്രിയ സുഹൃത്തുക്കളെ, അപ്പൊ ഇവരെങ്ങനെയാണ് പറയുന്നത്? ഇവര്
ഞങ്ങൾക്ക് ഓർമ്മ വെക്കാത്ത.
യഥാർത്ഥത്തിൽ സീതയുടെ മരണത്തിന് കാരണമായത് കാട്ടാനയുടെ അക്രമമാണ് എന്നും ഗൃഹനാഥയെ നഷ്ടപ്പെട്ട കുടുംബത്തെ മാധ്യമങ്ങളും ഉദ്യോഗസ്ഥരും വേട്ടയാടുകയാണ് എന്നും ഇവർ ആരോപിച്ചു. ഇതിനിടെ ഭർത്താവ് ബിനു പോലീസ് കസ്റ്റഡിയിൽ എന്ന മാധ്യമങ്ങളിൽ വാർത്ത വന്നിരുന്നു. ഇത് കുടുംബത്തെ ഏറെ വേദനിപ്പിച്ചുവെന്നും അവർ പറഞ്ഞു. അമ്മയുടെ രണ്ടാം ഭർത്താവായ ബിനു മക്കളെയെല്ലാം പൊന്നുപോലെയാണ് നോക്കുന്നത് എന്നും അമ്മയെ ഏറെ ഇഷ്ടമായിരുന്നു എന്നും മകൻ പറയുന്നു. വിശദമായ അന്വേഷണങ്ങൾക്കൊടുവിൽ മാത്രമേ യഥാർത്ഥ വസ്തുതയിലേക്ക് എത്തിച്ചേരാൻ കഴിയൂ എന്ന് പോലീസ് വൃത്തങ്ങൾ അറിയിച്ചു. അതിനിടെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടു നൽകിയ സീതയുടെ മൃതശരീരം സംസ്കരിച്ചു. News desk, Peermade live.